പത്തനംതിട്ട അടൂരിൽ RSS നേതാവ് കഞ്ചാവുമായി പിടിയിൽ. ജിതിൻ ചന്ദ്രനാണ് എക്സൈസ് പിടിയിലായത്. വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവാണ് ജിതിനിൽ നിന്നും പിടിച്ചെടുത്തത്.
അടൂർ ഇളമണ്ണൂർ ഹൈസ്കൂൾ ജംഗ്ഷനിലെ ഫ്ളാറ്റിൽ നിന്നുമാണ് ജിതിൻ ചന്ദ്രൻ എക്സൈസിന്റെ പിടിയിലാകുന്നത്. വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവുമായാണ് ജിതിനെ എക്സൈസ് സംഘം പിടികൂടുന്നത്. RSS പ്രവർത്തകനായ ജിതിൻ കഞ്ചാവ് വിൽപ്പന നടത്തുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. ഏറെ നാളായി പ്രതി എക്സൈസ് സംഘത്തിന്റെ നിരീക്ഷണത്തിലായിരുന്നു. സ്കൂൾ കുട്ടികൾക്ക് ഇയാൾ ലഹരി പദാർത്ഥങ്ങൾ കൈമാറുന്നുണ്ടോ എന്നും പരിശോധിച്ചു വരുന്നു. പരിശോധനാ വേളയിൽ പ്രതിയുടെ പക്കൽ നിന്നും വിൽപ്പനയ്ക്കായി പാക്കറ്റിൽ സൂക്ഷിച്ച കഞ്ചാവാണ് എക്സൈസ് സംഘം പിടികൂടിയത്. NDPS act പ്രകാരമാണ് കേസെടുക്കുക. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ജിതിനെ എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്യുന്നത്. RSS നേതാവിന്റെ നിരോധിത ലഹരി വിൽപ്പനയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണ് പ്രദേശത്തുയർന്നു വരുന്നത്. ജിതിന് കഞ്ചാവ് എത്തിച്ചു കൊടുക്കുന്നവരെ പറ്റിയും എക്സൈസ് വിശദമായി അന്വേഷണം നടത്തുന്നു. സംസ്ഥാന വ്യാപകമായി എക്സൈസ് നടത്തുന്ന പരിശോധനയുടെ ഭാഗമായാണ് ജിതിനെയും പിടികൂടുന്നത്. RSS നേതാവായ ജിതിൻ കുട്ടികൾക്ക് കഞ്ചാവ് വിതരണം ചെയ്യുന്നുണ്ടോ എന്നും എക്സൈസ് സംഘം സംശയിക്കുന്നു. ജാമ്യത്തിലിറങ്ങിയ പ്രതി മുൻപ് സമാനമായ കുറ്റങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടോ എന്നും എക്സൈസ് സംഘം പരിശോധിച്ചു വരുന്നു. Kairali News, Pathanamthitta.